ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകരുടെ ഇവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒരാളും എവിടേക്കും പോകേണ്ടതില്ല ഒരാളും പോകേണ്ടതില്ല നാട് ഇത് കാണട്ടെ ഒരാളും പോകരുത് കേരളത്തിന്റെ ചരിത്രം ഈ ലീഗുകാരനറിയില്ല അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല തന്നെ അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് തന്നെ കേരളത്തിന്റെ ചരിത്രം അറിയില്ല ഈ നാടിനെ അറിയില്ല ഇടതുപക്ഷം എന്ന ഇടതുപക്ഷം ഉണ്ടല്ലോ ഞാൻ ചോദിക്കട്ടെ ഉത്തരേന്ത്യയിലെത്തിരി വിലപ്പെട്ട എങ്കിലും ഒരിടത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ഇങ്ങനെ ഒച്ച വെക്കാനാകുമോ എന്തുകൊണ്ട് ഒച്ചവെക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ കേരളത്തിൽ വെക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ കേരളത്തിൽ അല്ലാതെ മറ്റൊന്നിട്ട് അല്ല അല്ല തന്നെ ഈ കേരളത്തിന്റെ ചരിത്രം അറിയണം എന്തിനും നിങ്ങൾ ഒച്ചപ്പാടുണ്ടാവണം എന്തിനും നിങ്ങൾ ബഹളം വെക്കണം എന്തിനും നിങ്ങൾ ബഹളം വെക്കണം ഈ നാടിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കും കഴിയാത്ത വിശുദ്ധ പശുവാണെന്ന് ആര് പഠിപ്പിച്ചോ ആര് പഠിപ്പിച്ചോ അങ്ങനെയൊന്നും പറയേണ്ട കേട്ടോ യും ഇടതുപക്ഷിപത്യുന്നണി ഈ തിരഞ്ഞെടുപ്പില എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും ഒരു സംശയം വേണ്ട ലീഗ് അങ്ങനെ ആസ്വസ്ഥമായി കാണിക്കുകയും വേണ്ട അതൊക്കെ ഞങ്ങൾ കയ്യിൽ മടക്കി വെച്ചിരുന്നാൽ മതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് വേണ്ട അങ്ങനെയൊന്നും കരുതരുത് അങ്ങനെയൊന്നും കേരളം പോയിരിക്കുന്നത് പിണറായി വിജയനാണ് രാഹുൽ ഗാന്ധി എപ്പം നടന്നില്ലേ നിങ്ങൾ രാഹുൽ ഗാന്ധി എപ്പോഴും നടന്നില്ലേ ആ രാഹുൽ ഗാന്ധിയുടെ കുട്ടികളല്ല ഈ ഇരിക്കുന്നത് തേയിലത്തും മടയിലും വാടാതെ നിൽക്കുന്ന കത്തുന്ന സൂര്യന്റെ കുട്ടികളാണ് ഈ ഇടതുപക്ഷക്കാർ

നമ്മൾ കിതാബ് കാണിച്ചോട്ട് പഠിക്കുന്നവരല്ല അവരല്ല അല്ല അല്ല ഞങ്ങൾ വികസനം പറഞ്ഞു പിടിക്കുന്നവരാണ് നാട്ടിൽ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ വോട്ട് പിടിക്കുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഈ നാടിന്റെ നാടിന്റെ വികസനത്തിനാണ് ഈ ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു ലീഗ് നാടിലെ പറയേണ്ടി വരുന്നത് ഇന്ത്യൻ മതേതരത്വത്തിന് കോൺഗ്രസ് കുരുതി കൊടുക്കുമ്പോൾ കോൺഗ്രസിനോടൊപ്പം കൂട്ടുകൂടിയതിന് കണക്ക് പറയേണ്ടി വരും ലീഗ് കണക്ക് പറയേണ്ടി വരും കാലത്തിന്റെ കോടതിയിൽ കണക്ക് പറയേണ്ടി വരും ഒരു സംശയവും ഒരു സംശയവും അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കണമെന്ന് മതേതരത്വത്തിന്റെ ചരിത്രമാണ് ചരിത്രമാണ് ഈ മണ്ണ് ഒരുമിച്ച് ശരിയല്ലേ ഈ മണ്ണ് ഒരുമിച്ച് സംഘപരിവാരത്തിന്റെ തേരോട്ടത്തെ ചെറുക്കാൻ അവിടെ നിങ്ങളല്ലേ ഒട്ടുകാരായി മാറിയത് നിങ്ങളല്ലേ ജമാഅത്തെ കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയുടെ കൂടെ കൂട്ടാളിയായി നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന ഈ വീറും വാശിയും നിങ്ങളുടെ നിലപാടില്ല കോൺഗ്രസിനോട് കാട്ടിയിരുന്നെങ്കിൽ കോൺഗ്രസ് ലീഗ് പിന്തുണ പിൻവലിക്കുമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല ബാബരി ചകർത്ത എന്തുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസിനെ നിലക്ക് നിർത്താൻ ഒരു കടകക്ഷിയായ ലീഗ് കഴിയും സാധിക്കുന്നില്ല നിങ്ങൾക്ക് ഇവിടെ അഴിമതി നടത്താൻ കോൺഗ്രസിന് നിങ്ങൾ ഗൺപോയിന്റിൽ നിർത്തുമല്ല എന്തുകൊണ്ട് ഇബ്രാഹിം പുനരി ഒരക്ഷരം കോൺഗ്രസ് ലീഗ് അതിന് എൽ ഡി എഫ് കാരം വന്ന് പ്രസംഗിച്ചാൽ പ്രസംഗം നിർത്താൻ പറയാം എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർത്തലത്ത് രാമക്ഷേത്രം പണിതപ്പോൾ ആ രാമക്ഷേത്ര നിർമ്മാണ ദിവസം മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന്റെ ആസ്ഥാനമതിരങ്ങളിൽ മധുരം വിളമ്പിയപ്പോൾ പറയാൻ ഈ ബാബറി ലോകത്തിലെ ഏറ്റവും ൂഹങ്ങളും ആകാശത്തിന്റെ അനന്തടയിലേക്ക് തോക്കിപ്പിടിച്ചു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർ എസ് കാരനായിരുന്നില്ല നിങ്ങൾ കൈയടിച്ച് മാപ്പിള പാട്ട് പാട്ടുപാടി സ്വീകരിക്കുന്ന കോൺഗ്രസുകാരനായിരുന്നു കോൺഗ്രസുകാരനായിരുന്നു

കോൺഗ്രസ് െ അതുകൊണ്ട് ഞങ്ങളെടുത്ത് ഒച്ച വെച്ച് നാ ഉയർത്തി നോക്കിക്കോ എന്നിട്ട് കൂടെ ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ കൂടെ ഉണ്ടാകില്ല അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ വില വില കൊടുത്താൽ കൊടുത്താൽ പോകുന്ന ഒരു പൊളിറ്റിക്കൽ കമ്മോണിറ്റി ഒരു രാത്രി ായി ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി കപിൽ സിമൽ കോൺഗ്രസ് വിശ്വാസമില്ല ഇവിടത്തെ വിശ്വാസം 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 കെട്ടി പോക്കറ്റിൽ വെച്ചോളൂ ആ പക്ഷേ ഈ നഷ്ടപ്പെട്ടു അതാണ് ബീഹാറിൽ കണ്ടത് അതാണ് രാജ്യത്ത് കാണുന്നത് ഈ രാജ്യത്തിന്റെ തെരുവിടങ്ങളിൽ കാണുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ഈ തിരഞ്ഞെടുപ്പിൽ സ്വന്തം കാഴ്ചവട്ടിലെ മണ്ണൊച്ചു പോകുമ്പോൾ ലീഗ് പരിഭ്രാന്തരാകുന്നു राधना महाराष्ट्र मग या बीजेपी मग ലീഗ് ഒരുപാട് ഒരുപാട് പക്ഷേ നമ്മൾ നല്ല ജനങ്ങളോട് ജനങ്ങളോട് നല്ല നല്ല പറഞ്ഞു ലീഗിന്റെ ഭാഷയിലല്ല ഭാഷയിൽ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ലീഗുകാരായി നിൽക്കുന്നവരെ പോലും ഇടതുപക്ഷത്തിന്റെ കൊടുക്കീഴിലേക്ക് കൊണ്ടുവരാനും അവരുടെ വോട്ട് പോലും നമുക്ക് കാലം ൂ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അടുത്ത വേദികളിലേക്ക് പോകേണ്ടതുണ്ട് ഇടതുപക്ഷ ജനാധിപത്യപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇതിനെല്ലാം മറുപടി പറയേണ്ടത് ഇന്ന് മാത്രം ഈ നല്ല നാടിനെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നിർത്തുന്നു അഭിമാനം